ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മന്തിയാണ്, പെരി പെരി മന്തിയാണ്. അപ്പം നമ്മൾ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയില്ല, മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു പാത്രം വെച്ചിട്ട് നമുക്ക് നോൺ സ്പൈസിന് ചൂടാക്കണം. ഇപ്പോൾ കുരുമുളക്, പിന്നെ പട്ട, മൂന്ന് കുറച്ച് പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടാണ് മന്തി ഉണ്ടാക്കൽ. ഇത് കുറച്ച് വെറൈറ്റിയാണ്. ഇപ്പം നമ്മൾ നല്ല ടേസ്റ്റാണ്. മന്തിൻ്റെ അരി കൊണ്ട് വെച്ച് കുറേ നമ്മൾ കുറേ മന്തി വെക്കാതെ, അല്ലെങ്കിൽ ഡെയിലി മന്തി വെക്കണ്ടേനു. അപ്പോൾ ഇനി നമ്മൾ ചൂടാകുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉലുവ ചായ ഉണ്ടാക്കുന്ന ആണ്. മാമന്റെ വീട്ടിൽ
നമുക്കിതെല്ലാം എന്നിട്ട് ചൂടാക്കാം.
പിന്നെ ചായ
നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണത്.
പിന്നെ മാമന്റെ പിള്ളേർക്ക് അരിയുടെ പായസം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അതെടുത്ത് കഴിച്ചു. കൊടുവാളായിരുന്നു ഉണ്ടായിരുന്നു. എനിക്ക് ഉണ്ടാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ നാടകം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറുമായിട്ട് വന്നു. മീൻകറി, പിന്നെ ചുട്ട മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി കഴിക്കുന്നു. കുളത്തിലിട്ട് കളിക്കുന്നു.
ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്.
കോളേജ് പോയി. അതിന്റെ ഇടയിലാണ്
നമുക്കിത് തീ കുറച്ചിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പൊടി ചെറിയൊരു പച്ചമണം മാറിയാൽ മതി, അധികം ഇത് ചൂടാകണ്ട. ഒരു സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമുക്ക് അതിൻ്റെ അടുത്ത പരിപാടി അരക്കഷ്ണം തക്കാളി, അരക്കഷ്ണം ഉള്ളി, പിന്നെ അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ഇതെല്ലാം ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞ് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. മല്ലിച്ചപ്പ് ഞാൻ ഇത് പീടികയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മല്ലിച്ചപ്പാണ്. നല്ല മണമാണ് ഇതിൻ്റെ. നമുക്ക് ചെറിയ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഗൈസ്, നമ്മളിപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളത് നമുക്കിതിലേക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചൂടാക്കിയ പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്ക് അടിക്കണം ഇതിലേക്ക്. ഗൈസ്, നമ്മളിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചേർക്കണം. പിന്നെ ഒരു മാഗി ക്യൂബും ചേർക്കുന്നുണ്ട്. ഒറ്റ പീസേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാണ് നമ്മൾ നമ്മൾ ചിക്കൻ പീസിൽ പുരട്ടാൻ പോകുന്നത്. അപ്പം ഇതൊന്ന് അടിച്ചെടുക്കുക. ഗൈസ്, നമ്മളെ ചിക്കൻ ഇതാ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരച്ച് നല്ല എടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിൽ. അപ്പോൾ നമ്മളിതിൽ കളറ് ചേർക്കുന്ന റെഡ് കളർ ചേർക്കാം, പക്ഷേ ഇത് കളർ ചേർക്കുന്ന നല്ല കളറുണ്ട്. കുറച്ച് എരിവുള്ള മുളക് പൊടിയേനു നമ്മളതെല്ലാം നല്ല സ്പൈസി മസാല റെഡിയാക്കി നമ്മളതിന് ചിക്കനിൽ പുരട്ടി കൊടുക്കണം. അപ്പം നമ്മൾ ചിക്കൻ ഇതിൽ നമുക്ക് കുറച്ച് മസാല ഇവിടെ വെക്കണം. ലാസ്റ്റ് നമുക്ക് മറ്റേ കുറച്ച് ബാക്കി പണിക്ക് ആവശ്യമുണ്ട് ചിക്കൻ്റെ. ഈ ഇത് നല്ല മണമുണ്ട്, നല്ല മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇട്ടുകൊണ്ട് നല്ല മണമുണ്ട്. നമുക്കിത് മസാല പറ്റി രണ്ട് മണിക്കൂർ ഓളം വെക്കാം, അല്ലെങ്കിൽ അരമണിക്കൂർ രണ്ട് മണിക്കൂറോളം വെച്ച് നമുക്ക് നല്ല ഫുൾ മസാല പിടിച്ചിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് ഈ മസാല ഇങ്ങനെ പൊടിച്ചെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ സാധാരണ മന്തി നമ്മൾ സാധാരണ നമ്മൾ ചിക്കൻ മസാല രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, പുറത്തായാലും വെക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മളെ ചിക്കൻ ഇതാ നല്ല മസാല പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മളൊരു കട പാത്രം വെച്ചിട്ടുണ്ട്, പാന്. അപ്പോൾ ചോറ് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പൊരിയാൻ ആവശ്യമായ ഓയിൽ മതി. ഗൈസ്, നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്യാം. നല്ല രണ്ട് മൂന്ന് മണിക്കൂറോളം വെച്ചിട്ടുണ്ട് മസാല പിടിക്കാൻ. അപ്പോൾ ചോറ് നമ്മൾ കോഴി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം, കുരുമുളക്, മാഗി ചിക്കൻ ക്യൂബുണ്ട്, മാഗി ക്യൂബുണ്ട്, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് ഓൾറെഡി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ദം ചെയ്ത് ഇടുകയേ വേണ്ടൂ. നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ച് അതിലുണ്ട്, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിന് മുകളിൽ ഇടാനാണ്. അപ്പം നമുക്ക് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പണിയുണ്ട് പെരി പെരി മന്തി പെരി പെരി മന്തിക്ക്. പക്ഷേ സാധാ മന്തിയാകുമ്പോൾ എത്രയും വേഗം ആവേനു. ഇത് മസാല ആക്കണം കുറച്ച് പണിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. റൈസ് കുക്കറിൽ വേവിച്ച ചോറാണ്. റൈസ് കുക്കറിൽ വെച്ച് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മിക്സി കുറച്ച് ഇതിൽ ചോറ് ഇട്ട് കൊടുക്കാം. നമ്മൾ നടുക്ക് മസാല വെച്ച് ഇത് വെച്ചിട്ടുണ്ട് ചോറ്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ചിക്കൻ പീസ് പൊരിച്ചത് മുകളിൽ വെച്ച് കൊടുക്കണം എന്ന് കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ നേരത്തെ മസാല ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് നമ്മൾ ചേർക്കുന്നത്. എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതി, കുട്ടികളോട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്ത മന്തിയിലേക്കൊന്ന് ഇതാ ഇതാക്കി കൊടുക്കാനാണ്. ചില്ലി ഫ്ലെക്സ് എരിവാണ് കുറച്ച്, അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ സോസ് ചേർക്കുന്നുണ്ട്, കുറച്ച് ചേർത്താൽ മതി. ഗൈസ് നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് പുരട്ടി കൊടുക്കണം. അപ്പം നമ്മൾ എരിവിന് ആവശ്യത്തിന് ചില്ലി ഫ്ലെക്സ് ഇങ്ങനെ ഇട്ടാൽ മതി. കുട്ടികളാൾ കുറച്ച് ഇട്ടാൽ മതി, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മളിത് ദമ്മിട്ടിട്ടുണ്ട്. പച്ചമുളകും കുത്തി വെച്ചിന്. അപ്പം ഇതൊരു ചാർക്കോൾ ഇല്ല, അതുകൊണ്ട് ചാർക്കോൾ വെച്ചിട്ടില്ല. ചാർക്കോൾ ഉള്ളത് ചാർക്കോൾ വെക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ദമ്മ. ഗൈസ്, നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കുട്ടീസിനെ തിരക്കാറുണ്ട്.